പാരൻസ് ടോക്സിക് ആവണത് അവരുടെ ഒരു സോഷ്യൽ എൻവയൺമെന്റിന്റെ പ്രഷർ കൊണ്ട്. എൻ്റെ കുഞ്ഞിന് കോൺസെൻട്രേഷൻ ഇല്ല, അവൻ എ ഡി എച്ച് ഡി ആണോ? ടോക്സിസിറ്റി എന്ന് പറഞ്ഞൊരു കാര്യം യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ദാമ്പത്യ ജീവിതത്തെ തകർത്ത് കളയുന്ന ഒരു സംഭവം തന്നെയാണ്. പല ആൾക്കാരുടെ അടുത്ത് കിടക്കുന്ന ദേഷ്യം എല്ലാം കൂടെ ആയിരിക്കും കുഞ്ഞിൻ്റെ അടുത്തേക്ക്. പല പാരൻസിനും വർക്കും അവരുടെ പേഴ്സണൽ ലൈഫും കൂടെ ഒത്തുചേർത്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. കുട്ടികളുടെ ഒരു സ്ക്രീൻ ടൈം അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതും പാരൻസിനെ ഒരു പരിധി വരെ നന്നായിട്ട് ബാധിക്കും. ഹാപ്പിയായിട്ട് കുട്ടികളുടെ അടുത്ത് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റാത്തതും ഇവരുടെ മെന്റൽ ഹെൽത്തിനെ ഒരു പരിധി വരെ ബാധിക്കുന്നുണ്ട്.
ഇന്ന് നമ്മളോടൊപ്പമുള്ളത് പാരന്റിംഗ് കോച്ചും കൗൺസിലറുമായ ലക്ഷ്മി ഗിരീഷാണ്. നമസ്കാരം മാം.
Thank you.
Parenting coach എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് ആദ്യം പാരന്റ്സിൽ നിന്ന് തന്നെ തുടങ്ങാം. പാരന്റ്സിന്റെ മെന്റൽ ഹെൽത്ത് കുട്ടികളെ എങ്ങനെയാണ് ബാധിക്കുക?
അതായത് പാരൻസ് ഫേസ് ചെയ്യുന്ന mental health challenges എന്തൊക്കെയാണ്?
mental health
നേരത്തെ, അതായത് നമ്മളെ നയൻറ്റീസിലെ ഒരു ഒരു ഇറ എന്ന് പറയുന്നത് ഒരുപാട് കൂട്ടുകുടുംബം അല്ലേ? ഏകദേശം ഒരു പത്ത് പതിനഞ്ച്, ഇപ്പോഴും എനിക്ക് തോന്നുന്നു ആ ഒരു കാലിക്കട്ട്, മലപ്പുറം ആ ഒരു സൈഡിലേക്ക് കൂടുതലും കൂട്ടുകുടുംബം തന്നെയാണ് വരുന്നത്. ഇപ്പോൾ ഈ നമ്മുടെ കൊച്ചിയിലേക്ക് ട്രിവാൻഡ്രത്തേക്കൊക്കെ നോക്കുമ്പോൾ ന്യൂക്ലിയർ ഫാമിലീസാണ് ഒരുപാട് കൂടുതൽ. പാരൻസിൻ്റെ വർക്ക് ലൈഫ് ബാലൻസ് കുട്ടികളെ ഒരു പരിധി വരെ, അതായത് അവരുടെ ഒരു മെന്റൽ ഹെൽത്ത് ചാലഞ്ച് നമ്മൾ നോക്കുവാണെങ്കിൽ ഒന്ന് മെയിൻ ആയിട്ടുള്ളത് അവരുടെ വർക്ക് ലൈഫ് ബാലൻസ് ആണ്. അതായത് പല പല പാരൻസിനും വർക്കും അവരുടെ പേഴ്സണൽ ലൈഫും കൂടെ ഒത്തുചേർത്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പം ഇത് ഓട്ടോമാറ്റിക്കലി കുഞ്ഞുങ്ങളിലേക്ക് അവരെ സമയം ചെലവഴിക്കാൻ പറ്റുന്നില്ല. കുട്ടികളുടെ ആ ഒരു സന്തോഷം, കുട്ടികളുടെ കൂടിയിരിക്കുന്ന ക്വാളിറ്റി ടൈം, ഇതിനെയൊക്കെ ബാധിക്കുന്നത്. പിന്നീട് എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ നമ്മളൊക്കെ ചെയ്യുന്ന വീഡിയോസൊക്കെ കണ്ടു കഴിയുമ്പോൾ ഒരുപാട് പേര് നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്, അയ്യോ എനിക്ക് അങ്ങനെ പറ്റില്ലല്ലോ എനിക്ക്. അപ്പോൾ ഇത് ഇവരുടെ ഒരു മെന്റൽ ഹെൽത്തിനെ ഒരു പരിധി വരെ ഇത് ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. നമ്പർ ടു, ഇവർക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രഷർ. പല പേരൻസും കുട്ടികളെ ഗ്രാൻഡ് പേരൻസിൻ്റെ അടുത്ത് വിട്ടിട്ടാണ് പോണത് ജോലിക്ക്. അപ്പോൾ തിരിച്ചു വരുമ്പം ഒരുപാട് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്, ഇവരുടെ കുറ്റവും ഒക്കെ ഒരു വശത്തൂടെ കേൾക്കും, മറുവശത്ത് ഇവരുടെ ജോലി സ്ഥലത്തെ കുറേ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഒരു ഒരു ബാഗേജും കൊണ്ടാണ് ഇവർ വരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഹാപ്പിയായിട്ട് കുട്ടികളുടെ അടുത്ത് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റാത്തതും ഇവരുടെ മെന്റൽ ഹെൽത്തിനെ ഒരു പരിധി വരെ ബാധിക്കുന്നുണ്ട്. ഫിസിക്കലായിട്ട് ഇവർക്കുള്ള ഒരുപാട് പ്രോബ്ലംസ്, പണ്ടത്തെ ഒരു ഇതുപോലെ അല്ലല്ലോ, ജിമ്മിലും അങ്ങനെയൊക്കെ പോയി റെഗുലറായിട്ടൊരു ഹെൽത്ത് ചെക്കപ്പ് നടത്തുന്നതൊക്കെ വളരെ കുറവാണ്. സോ ഫിസിക്കലായിട്ടുള്ള ഇവരുടെ ഒരു എയിൽമെൻറ്റ്സും മെന്റൽ ഹെൽത്തിനെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. സ്ക്രീൻ ഡീവിയേഷൻ വെരി ഇമ്പോർട്ടൻറ്റ്. കുട്ടികളുടെ ഒരു സ്ക്രീൻ ടൈം അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതും പാരൻസിനെ ഒരു പരിധി വരെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പാരൻസ് കൂടുതലും ഫേസ് ചെയ്യുന്നത്. പിന്നെ ഈ കപ്പിളിൽ തന്നെയുള്ള ഇഷ്യൂസ്, ഇപ്പം വെളിയിലുള്ള ഒരുപാട് പാരൻസ് നമ്മളോട് പറഞ്ഞൊരു കാര്യമാണ്, ഇവർക്ക് വർക്കിംഗ് ടൈം ഡിഫറെൻ്റ് ആണ്. ഇപ്പം സേ ഫോർ എക്സാമ്പിൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ആയിരിക്കും ഹസ്ബൻഡിൻ്റെ വർക്കിംഗ് ടൈം, നൈറ്റ് ആയിരിക്കും വൈഫിൻ്റെ. കുഞ്ഞുങ്ങളെ സേഫാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ ആയിരിക്കും പോകുന്നത്.
ഷിഫ്റ്റ് എടുക്കുന്നുണ്ടാവുക,
അതെ, ഷിഫ്റ്റ് എടുക്കുന്നത്. പക്ഷെ ഇവർ തമ്മിലുള്ള ഒരു ഫാമിലി ടൈം, ഇവർ തമ്മിലുള്ള ഒരു ഇന്റിമസി, ഇതൊക്കെ വളരെയധികം കുറവ്.
കമ്മ്യൂണിക്കേഷൻ.
ഇത് ഓട്ടോമാറ്റിക്കലി അടുത്ത ഒരു മെന്റൽ ചാലഞ്ചിലേക്ക് പോയി പോകണം.
നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് മെന്റൽ ഹെൽത്തുമായുള്ള വീഡിയോസ് കാണാറുണ്ട്. അപ്പൊ നമുക്ക് തോന്നാറുണ്ട്, ഓ ഇത് ഇത്തരം ടോപ്പിക്കുകളാണ്, നമുക്കിതുണ്ടോ, നമ്മൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. എത്ര പേർക്ക് മെന്റൽ ഹെൽത്ത് അവയർനെസ് ഉണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്?
നമ്മുടെ മുമ്പിൽ വന്നൊരു അഞ്ച് മിനിറ്റ് സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ ഇവർക്ക് യഥാർത്ഥത്തിൽ വലിയൊരു ഐഡിയ ഇതിനെപ്പറ്റി ഇല്ല എന്ന് തോന്നുന്നത് എന്തെന്ന് വെച്ചാൽ, പല ആൾക്കാരും ഇപ്പൊ ഇതേപോലത്തെ ഷോർട്സ് ഒരുപാട് വീഡിയോസ് അല്ലേ ഇപ്പൊ വരുന്നത്.
വരുന്നത്
അപ്പൊ ഈ ഷോർട്സ് ഇങ്ങനെ കണ്ട് അല്ലെങ്കിൽ വീഡിയോസ് കണ്ടു കഴിയുമ്പോൾ ഇപ്പൊ സേ ഫോർ എക്സാമ്പിൾ ഒരു ഇച്ചിരി അടുക്കും പെറുക്കമൊക്കെ ഉള്ള ഒരാൾ വന്നിട്ട് നമ്മളോട് ചോദിക്കും, എനിക്ക് ഒ സി ഡി ആണ്, ഇന്ന അസസ്മെന്റ് എന്ന് വെച്ചാൽ നമ്മൾ തന്നെ ഞെട്ടുമ്പോൾ എന്തോ ഒ സി ഡി, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് കോൺസെൻട്രേഷൻ ഇല്ല, അവൻ എ ഡി എച്ച് ഡി ആണോ അതോ അവൻ എ ഡി ഡി, കുറേ ടേംസ് പഠിച്ചിട്ട് വരും. അപ്പം അത് ക്ലിനിക്കലി അത് പഠിച്ചിട്ടുള്ള അപ്പം നമ്മുടെ തന്നെ ടീമിലുള്ള സൈക്കാട്രിസ്റ്റോ അല്ലെങ്കിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റോ ഒക്കെ ഒന്ന് അസസ് ചെയ്ത്, അല്ലെങ്കിൽ നമ്മളിപ്പം പ്രിലിമിനറി കൗൺസിലിംഗ് കൊടുത്ത് അസസ് ചെയ്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടല്ലേ ഇത് ഉണ്ടോ ഇല്ലേ നമുക്ക് അറിയാൻ പറ്റും. അപ്പം ഇപ്പം വീഡിയോസ് സത്യം പറഞ്ഞാൽ ഒരു പരിധി വരെ മിസ്ഗൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഒരു വാസ്തവം തന്നെയാണ്.
നമ്മൾ കൂട്ടത്തിലുള്ള കുട്ടികൾ അല്ലെങ്കിൽ ഫ്രണ്ട്സ് പറഞ്ഞു കേൾക്കുന്നതാണ് അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, അല്ലെങ്കിൽ അമ്മ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അത് നമ്മുടെ ഒരു കൗമാര കാലഘട്ടത്തിൽ നമുക്ക് അവരും നമ്മളും തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷനിൽ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതൊരു നോർമൽ കാര്യമാണ്. ഇപ്പൊ ഞാൻ വളർന്നു വരുന്ന സാഹചര്യത്തിൽ അമ്മയായിട്ടൊക്കെ നിരന്തരം കലഹിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നമുക്ക് അതില്ല, നമ്മളത് മനസ്സിലാക്കുകയാണ്, അവർ നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് സംസാരിച്ചത്. പക്ഷെ ചിലപ്പോഴും നമ്മൾ പാരന്റ്സിന്റെ ടോക്സിസിറ്റി ഉണ്ട്.
അതെ,
അത് നമ്മുടെ ഫ്രണ്ട്സ് അതൊരു ഭയങ്കര സീരിയസ് ആയിട്ട് പറയാറുണ്ട്. ചിലർക്ക് ജോലി ചെയ്യുന്ന പണം മുഴുവൻ അമ്മയോ അച്ഛനോ ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നു, അല്ലെങ്കിൽ സ്നേഹം കൂടുതൽ കൊണ്ട് അത് ടോക്സിസിറ്റി ആയി പോകുന്നുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങളെ എങ്ങനെയാണ് മറികടക്കാൻ വേണ്ടിയിട്ട് പറ്റുക?
അതായത് പാരന്റ്സിന്റെ ടോക്സിസിറ്റി എത്രമാത്രമാണെന്നാണ്. ഗ്രോണപ്പിന്റെ കാര്യമാണ്, അത് കൊച്ചുകളുടെയാണോ?
അല്ലല്ല, പാരന്റ്സിന്റെ പാരന്റ്സിന്റെ ടോക്സിസിറ്റി.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് പാരന്റ്സ് കൊച്ചു കുഞ്ഞുങ്ങളുടെ പാരന്റ്സ് ആണെങ്കിൽ ഞാൻ രണ്ട് രീതിയിൽ പറഞ്ഞുതരാം. അതായത്
ഓക്കെ, അത് രണ്ട് രീതിയിൽ തന്നെ അപ്പൊ നമുക്ക് സംസാരിക്കാം. ഓക്കെ ഓക്കെ,
ഉണ്ട് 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 അതായത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് എന്ന് പറയുമ്പം പാരന്റ്സ് ടോക്സിക് ആവണത് അവരുടെ ഒരു സോഷ്യൽ എൻവയൺമെന്റിന്റെ പ്രഷർ കൊണ്ടാണ്. ഇപ്പൊ സേ ഫോർ എക്സാമ്പിൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ വീട്ടിലാക്കിയിട്ട് ജോലിക്ക് പോകുന്ന പാരന്റ്സ് തിരിച്ചു വന്ന് കഴിയുമ്പം ആ വീട്ടിലെ തന്നെ മുതിർന്ന ആൾക്കാരുടെ ഒരു പ്രഷർ, അല്ലെങ്കിൽ വീട്ടിൽ ഇൻലോസിന്റെ പ്രഷർ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ജോയിന്റ് ഫാമിലി ആണെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരുടെ പ്രഷർ, വർക്കിന്റെ പ്രഷർ, അപ്പം ഇതൊക്കെ ഇവരെ ഒരു പൊടിക്ക് ബാധിക്കാറുണ്ട്. ഹസ്ബൻഡും ലൈ വൈഫും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഈ പറയുന്ന അമ്മയോ അച്ഛനെയോ ടോക്സിക് ആക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ടോക്സിസിറ്റി കൊച്ചു കുട്ടികളിലേക്ക് ഇവർ കൊണ്ടിട്ട്, ഇപ്പോൾ കുഞ്ഞ് ചിലപ്പം കൊച്ചു കുഞ്ഞല്ലേ, അത് ഫുൾ ഓഫ് എനർജി അല്ലേ, എന്തെങ്കിലും തരത്തിലുള്ള ഒരു മെന കാണിക്കുവാണെങ്കിൽ ഈ കിടക്കുന്ന ദേഷ്യം വേറെ പല ആൾക്കാരുടെ അടുത്ത് കിടക്കുന്ന ദേഷ്യം എല്ലാം കൂടെ ആയിരിക്കും കുഞ്ഞിൻ്റെ അടുത്തേക്ക്.
കുഞ്ഞിന്റെ മേലെ
അപ്പം കുട്ടിക്കിത് മനസ്സിലാവില്ല പലപ്പോഴും ഇത് എന്തിനാണ് എന്നോട് ഈ ദേഷ്യപ്പെടുന്നതെന്ന് മനസ്സിലായി. അപ്പം ടോക്സിസിറ്റി എന്ന് പറഞ്ഞ ഒരു കാര്യം അറിഞ്ഞോ അറിയാണ്ടോ പാരൻസ് കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ അപ്പം ചെയ്യുന്ന ഒരു കാര്യത്തിനല്ല, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ അപ്പം ചെയ്യുന്ന ഒരു അക്രമത്തിനല്ല, പക്ഷേ വേറെ പല കാര്യങ്ങളുടെ ഒരു അമാൽഗമേഷനായിട്ടാണ് ഇവർക്ക് ഈ ഒരു ടോക്സിസിറ്റി ഇവരുടെ ഉള്ളിൽ വരുന്നത്. ഇനിയിപ്പോൾ ഗ്രോണപ്പ് ആകുമ്പം ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ പല വീടുകളിലും നമ്മൾ കണ്ടുവരുന്നത് പാരൻസ് മക്കളുടെ അടുത്ത് അമിതമായിട്ട് പൊസസീവ് ആവാറുണ്ട്. ഇപ്പം പല പേരൻസും ഒറ്റ കുഞ്ഞുങ്ങൾ, ഇപ്പം ന്യൂക്ലിയർ ഫാമിലീസിൻ്റെ ഒരു പ്രധാന പ്രശ്നമാണ് ഒറ്റ കുഞ്ഞാവുമ്പം അതിനെ ഇങ്ങനെ കണ്ണേ കരളേ എന്ന് പറഞ്ഞ് വളർത്തും. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവരുടെ റോള് വേറൊരു റോളായിട്ട് ചേഞ്ച് ചെയ്യുമ്പം അത് അക്സെപ്റ്റ് ചെയ്യാൻ പാരൻസിന് പറ്റൂല. വരുന്ന ഒരു കുട്ടി എൻ്റെ മകളെ പോലാണ് അല്ലെങ്കിൽ മകനെ പോലാണെന്ന് പറയുമെങ്കിലും കാര്യത്തോടടുത്ത് വരുമ്പോൾ ഇവർക്ക് ഒരു ഫാമിലി എന്നുള്ളൊരു രീതിയിലേക്ക് ഇവർ ഉള്ളിൽ തിങ്ക് ചെയ്യില്ല. കാരണം അത്രയും നാള് എൻ്റെ ഒപ്പം എൻ്റെ കുഞ്ഞ് എന്നുള്ള രീതിയിൽ നിന്ന് അവൻ അല്ലെങ്കിൽ അവൾ വേറൊരാളുടെ ആയി പോയോ എന്നുള്ള ഒരുപാട് മൂവീസും ഷോർട്ട് ഫിലിംസും പോലും ഈ ഒരു കോൺസെപ്റ്റ് വരുന്നുണ്ടല്ലേ. അപ്പം ഇതാണ് കാര്യം. അപ്പം പാരൻസ് അവിടെ ടോക്സിക് ആവുന്നത് അവരെ നമ്മൾ മനസ്സിലാക്കി അവർ തന്നെ മനസ്സിലാക്കണം. നമ്മളിപ്പോൾ ഞാൻ ഞങ്ങളുടെ അടുത്ത് വന്ന ഒരുപാട് കേസുകളിൽ മദർ ഇൻ ലോസ് ഈ പൊസസീവ്നെസ് കൂടിയിട്ട് ഒരുപാട് കേസുകൾ വരാറുണ്ട്. ഇവർ ടോക്സിക്കായി മാറുമ്പോൾ ഈ വരുന്ന കുട്ടി എന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻ്റ് ഒരു കൾച്ചറിൽ നിന്ന് വരുന്നതല്ലേ. ആ കുട്ടിക്ക് വേണ്ട ഒരു സമാധാനമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരിക്കും, അല്ലെങ്കിൽ ഹസ്ബൻഡ് മനസ്സിലാക്കണം. പക്ഷേ ഇവിടെ എല്ലാം ഒരുപാട് കയറി ഇൻഡൾജ്ഡ് ആവുമ്പോൾ നമ്മൾ ഇവരെ ഈ പറയുന്ന പോലെ ബിഹേവിയർ തെറപ്പി ഒക്കെ ചെയ്ത് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴും ഇവരത് മനസ്സിലാക്കില്ല. എൻ്റെ റോള് ഫസ്റ്റ്, എന്നെ കണ്ടു കഴിഞ്ഞിട്ടല്ലേ അവളെ കണ്ടത് എന്നുള്ളൊരു രീതിയിലേക്ക് പറയും. അപ്പം ടോക്സിസിറ്റി എന്ന് പറഞ്ഞൊരു കാര്യം യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ദാമ്പത്യ ജീവിതത്തെ തകർത്ത് കളയുന്ന ഒരു സംഭവം തന്നെയാണ്, എസ്പെഷ്യലി പാരൻസിൻ്റെ.
നമ്മളെ ജോലി ചെയ്യുന്ന സ്ത്രീകളുമായി സംസാരിക്കുന്ന സമയത്ത്, സ്ത്രീകൾ മാത്രമല്ല ജോലി ചെയ്യുന്നവര് എപ്പോഴും അനുഭവിക്കുന്ന ഒരു സ്ട്രെസ് ഉണ്ട്, ജോലിയിലുണ്ട്, കുട്ടികളെ മാറ്റി നിർത്തുന്നതുണ്ട്. അപ്പം ഈ സ്ട്രെസ് കൂടുമ്പം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ അത് കുട്ടികളുടെ മേളിലേക്കാണ് തീർക്കുക.
അതെ,
അപ്പം അത് കുട്ടികളെ എങ്ങനെയാണ് ബാധിക്കുക? അവരുടെ മെന്റൽ ഹെൽത്തിനെ അത് എത്രത്തോളം ബാധിക്കും?
അല്ല നന്നായിട്ട് ബാധിക്കും. എന്നു വെച്ചാൽ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും വേണ്ടത് ഹാപ്പി ആയിട്ടുള്ളൊരു എൻവയൺമെൻ്റ് ആണ്, അല്ലെ? മനസ്സിലായി? അപ്പം അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ഇവരുടെ വർക്ക് പ്രഷറോ ഇവർ പോകുന്ന സ്ട്രെസ്സോ ടാർഗറ്റോ ഇതൊന്നും ഇപ്പൊ അവങ്ങൾക്ക് അറിയത്തില്ലല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കളിക്കാൻ ഒരാൾ, അല്ലെങ്കിൽ അവരുടെ കൂടെ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ, അവരെ എല്ലായിടത്തും കളിപ്പിക്കുക. ഇതെന്താ വെച്ചാൽ ഓരോ ഏജ് ഗ്രൂപ്പിൽ ഇപ്പം സീറോ ടു ടു അത് ഞാനൊന്ന് പറഞ്ഞുതരാം. അപ്പം അത് കുഞ്ഞുങ്ങളെ ഇപ്പം നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുവാണെങ്കിൽ സീറോ ടു ടു ഇയേഴ്സ് ഉള്ള കുട്ടികൾക്ക് ഏറ്റവും വേണ്ടത് ഫിസിക്കലായിട്ടുള്ള കണക്ഷനാണ്. അതായത് ഹഗ്ഗിങ്, കിസ്സിങ്, കുഞ്ഞിനെ കണ്ണിൽ നോക്കി കഥ പറയുക, ഇതൊക്കെയാണ് കുഞ്ഞിന് ഏറ്റവും ഇഷ്ടം. ഇപ്പം ഒരു സിക്സിന്ന് ഒരു ടെൻ ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് കളിയാണ് ഇഷ്ടം. They love playing, മനസ്സിലായോ? അപ്പം ടെൻ ഇയേഴ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളെ കുഞ്ഞെന്ന് പറയുന്നവർക്ക് ഇഷ്ടമല്ല. ഞാൻ ഇച്ചിരി കൂടെ വലുതല്ലേ, എനിക്കെല്ലാം അറിയാം, നമ്മൾ ഒബ്സർവ് ചെയ്ത് നോക്കിയാൽ അറിയാം. ട്വീനിലേക്ക് പോകുമ്പം ഞാനൊരു വലിയ സംഭവമാണ്. അപ്പോൾ അവരവരെ അപ്രീഷിയേറ്റ് ചെയ്യണം, അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ റെക്കഗ്നൈസ് ചെയ്യണം. ഇതാണ്.
അഡ്രസ് ചെയ്യുന്നത്
അതൊന്നും മേളോട്ട് പോകുന്ന കുട്ടികൾക്ക്, പതി പതിമൂന്ന് വയസ്സിന് മേലോട്ടുള്ള കുട്ടികൾക്ക് എന്നെ ഒന്ന് വെറുതെ വിടാമോ, ഞാൻ എൻ്റെ ട്രാക്കിൽ പൊക്കോളാം, എനിക്ക് എൻ്റെ ടേസ്റ്റ്, പല ഏരിയാസ് പല. അപ്പം ഇതിലൊക്കെ കോമൺ ആയിട്ട് നിൽക്കേണ്ടത് ഒരു അച്ഛൻ്റെയും അമ്മയുടെയും ഒരു സപ്പോർട്ടും അവർ കൊടുക്കുന്ന, അവർ സെറ്റ് ചെയ്യുന്ന ഒരു ബൗണ്ടറിയിലാണ് ഈ കുഞ്ഞിൻ്റെ ഒരു ഹെൽത്തി വെൽബീങ്. ഇപ്പം ഇത് പറയുന്നതിൻ്റെ അർത്ഥം കുഞ്ഞുങ്ങളൊന്നും, ഇപ്പം എൻ്റെ കുഞ്ഞ്, എൻ്റെ മൂത്ത കുട്ടി ഭയങ്കര അക്രമിയാണ്, നല്ല ഉഴപ്പനാണ്, ഇതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മളൊരു കുഞ്ഞിനെ കാണുമ്പോൾ ആ കുഞ്ഞൊരു ഹാപ്പി കിഡാണോ ഒരു ഫ്രസ്ട്രേറ്റഡ് കിഡാണോ? നമ്മളിപ്പോൾ സാധാരണ വർക്ക്ഷോപ്പുകൾ ഇപ്പം ഞങ്ങളുടെ സമ്മർ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുക പല ഏരിയാസിലായിട്ട്.
അപ്പൊ നമ്മൾ ഈ ഒരു ചാർട്ട് കൊടുക്കും കുഞ്ഞിന്, സ്മൈലി ചാർട്ട് കൊടുക്കും. എന്ന് വെച്ചാൽ ഒരുപാട് ഇമോഷൻസിന്റെ ഒരു സർക്കിൾ കുട്ടിയെ കാണിച്ചിട്ട് ഇതിനകത്ത് ഏത് ഇമോഷൻ, അപ്പോൾ ഓരോ ഇമോഷൻ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കും കുട്ടിക്ക്.
Okay.
എന്നിട്ട് നമ്മൾ പറയും മോ എന്നിട്ട് നമ്മൾ സ്മൈലി കൊടുത്തിട്ട് പറയും മോന് ഏത് ഏത് ഇമോഷനാ കുട്ടിക്ക് ഇതിനകത്ത് ഏറ്റവും മോനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ മോൾക്കായിട്ട് റിലേറ്റഡ്. അപ്പൊ കുഞ്ഞ് എന്താണോ ഇടുന്നത്, just giving you one random example. എന്താ വെച്ചാൽ കുഞ്ഞുങ്ങൾ ഭയങ്കര ഇന്നസെന്റ് ആണ്. അപ്പൊ ഇവരുടെ കുട്ടികൾ ഇപ്പം കഴിഞ്ഞ തവണ നമ്മുടെ അടുത്ത് വന്നൊരു കുട്ടി ആ സ്മൈലിയിൽ ഇട്ടിരുന്നത് ഫ്രസ്ട്രേഷനാണ്.
Okay.
അപ്പം ഞാൻ ഞങ്ങളിങ്ങനെ ചോദിച്ചു, വൈ, ഞങ്ങൾ പ്രതീക്ഷിച്ചത് വീട്ടിലെ കാര്യമാണ്. അപ്പം why are you frustrated എന്ന് ചോദിച്ചു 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 വന്നപ്പോഴാണ് പുള്ളിക്കാരിയുടെ ക്ലാസ്സിൽ ഇച്ചിരി ഒരു ടാൻ കുഞ്ഞാണ്.
Okay.
അപ്പോൾ ക്ലാസ്സിലെ ഒരു കുട്ടി നിരന്തരമായിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് കമ്പയർ ചെയ്ത് നോക്കും.
Okay.
തിരിച്ചത് വീട്ടിൽ വന്ന് അമ്മയോടത് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ നോക്കും എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, അതിനെന്താ അത് നീ കറുത്തിട്ടല്ലേ. ജസ്റ്റ് ഈ ഒരൊറ്റ ഡയലോഗേ ഉള്ളൂ.
Okay.
പക്ഷെ അത് കുഞ്ഞിനെ അങ്ങ് പിന്നെന്തെന്ന് വെച്ചാൽ പല്ല് കാണിച്ച് ചിരിക്കാൻ കുഞ്ഞിന് സങ്കടം, പോസ് ചെയ്യാൻ സങ്കടം, സെൽഫിക്ക് ഇരിക്കാൻ സങ്കടം, ഇങ്ങനെ കൊച്ചു, ഞാൻ പറഞ്ഞത് കുഞ്ഞു കാര്യമാണ്. Whatever we speak you know, ഇപ്പൊ ടോളല്ലാത്ത കുഞ്ഞുങ്ങൾ, ശബ്ദം മാറാത്ത ആൺകുട്ടികൾക്ക് ശബ്ദം, കഴിഞ്ഞ ദിവസം ഒരു വന്ന കേസാണ്, പതിനാറ് വയസ്സായ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും ശബ്ദം കുഞ്ഞു ശബ്ദമാണ്, ആൺകുഞ്ഞാണ്, ശബ്ദം മാറുന്നില്ല. അവന്റെ പ്രശ്നം ഇതാണ്. ബാക്കി എല്ലാവരും എല്ലാവർക്കും ശബ്ദം മാറണു, അവർക്കെല്ലാം പൊടിമീശ വരുന്നു, അവരെല്ലാം എനിക്കെന്താ ഇത് വരാത്ത, എന്താണ് ആന്റി എൻ്റെ പ്രശ്നം?
Okay.
അപ്പൊ ഇങ്ങനെ കുഞ്ഞുങ്ങൾ
കുട്ടികൾ ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളാണല്ലേ ഫേസ് ചെയ്യുന്നത്.
എക്സാക്ട്ലി. അപ്പൊ നമ്മൾ വിചാരിക്കുന്നൊന്നല്ല, ഈ പാരന്റ്സ് വന്നിട്ട് ഇവരുടെ പുറകെ പഠിക്കടാ, മാർക്ക് മേടിക്കടാ, ഒക്കെ ഇതൊന്നും അല്ല ഇവരുടെ തലയിൽ കൂടെ പോകുന്നത്.
ഓക്കെ,
ടീനേജ് കുട്ടികളുടെ നല്ല രസമാണ്, ഇവരുടെ ഒരു സൈക്കോളജിയെ ഡിഫറെന്റ് ആണ്. പെൺകുട്ടികളാണെങ്കിൽ ഇപ്പൊ ഈ ആൺകുട്ടികളെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് ഇടുന്നു, മുടി ചെയ്യും, നമ്മളതൊക്കെ ചെയ്യും അല്ല, പക്ഷെ കൊച്ചു കുഞ്ഞുങ്ങളാകുമ്പോൾ അത് ഇച്ചിരി കൂടെ കൂടുതലാണ്.
കൂടുതലാണ്. ഓക്കെ.
ആൺകുട്ടികളാണെങ്കിൽ അവർക്ക് വേറൊരു രീതിയാണ്, അവരാണെങ്കിൽ മുടി വേറെ. കഴിഞ്ഞ തവണ ഞങ്ങളുടെ ക്യാമ്പിന് വന്ന പതിമൂന്ന് തൊട്ട് പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഹെയർ കണ്ട് കുറേ നേരം ഞാൻ കുറേയൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഒരെണ്ണം ഈ കച്ചിയൊക്കെ ഇരിക്കത്തില്ല ഇങ്ങനെ, ഒരെണ്ണം സ്പ്രിങ് മുടി.
ഓക്കെ.
അപ്പൊ they love experimenting.
Okay.
അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ അപ്പൊ ഇതിനൊക്കെ വേറെ. എന്റെ മോന് എക്സാം കഴിഞ്ഞ് വന്നപ്പോ എന്നോട് പറഞ്ഞു എനിക്ക് ബർഗണ്ടി കളർ. അപ്പൊ ഞാൻ ആ ബ്യൂട്ടീഷ്യനെ നമ്മൾ സലൂൺ നടത്തുന്ന ആളെ സംബന്ധിക്കും ഞാൻ പറഞ്ഞു ഒരു തരത്തിലും സ്കാൽപ്പിൽ എഫക്ട് ചെയ്യാതെ ഈ അറ്റം വല്ലതും ചെയ്യണമെന്ന്. അപ്പൊ അത് കണ്ടപ്പം എട്ട് വയസ്സുകാരൻ അവനും ചെയ്യണം. അങ്ങനെ നല്ല രസമാണ്. ഇപ്പൊ ഇവര് കണ്ട ഈ നമ്മള് പണിക്കാരൊക്കെ വരുന്നില്ല ഇങ്ങനെ ഇങ്ങനെ പല പല ഇനി ഒരു ഒരു മാസം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം സ്കൂള് തുറക്കുമ്പോൾ ഇത് കളർ നേരെ ആവണ്ടേ. അതേ പറഞ്ഞു ഇവർക്കെല്ലാം ഇവർ ഈ കാണുന്ന ബാൻഡുകളും ഇതൊക്കെ. പക്ഷെ എന്നാ ഒരുപാട് പാരന്റ്സ് കഴിഞ്ഞ തവണ നമ്മളടുത്ത് വന്ന് പറയാനാണെങ്കിൽ ഒരു ബുക്ക് എഴുതാനുള്ള കഥയാണ്. പാരന്റ് എന്താ വെച്ചാൽ അമ്മയോട് ഭയങ്കര ദേഷ്യം. എന്താ വെച്ചാല് അവൻ പറഞ്ഞു എൻ്റെ മുടി എനിക്ക് സ്ട്രെയിറ്റ് ചെയ്യണം, ഏ മുടി സ്ട്രേറ്റ് ചെയ്യണം, വേറെ എന്തൊക്കെയാ കാത് ഇങ്ങനത്തെ പല പല കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അമ്മ ഇതിന് ഡെഡ് എഗൻസ്റ്റാ. ഞാൻ പറഞ്ഞു അവന്റെ ഷൂ കയറി നിൽക്കുമ്പം ഇങ്ങനത്തെ കുഞ്ഞി കുഞ്ഞി കാര്യങ്ങൾ പറഞ്ഞതിന് നമ്മൾ ഇപ്പോഴേ കയറി എതിർത്താൽ നാളെ അവൻ ഒന്നും നമ്മളോട് പറയാത്തൊരു രീതിയാവും. കൊച്ചു ടെമ്പററി ആയിട്ടുള്ള കാര്യം ചെയ്തോ, നമുക്കൊരു ഓപ്ഷൻ ഇട്ട് കൊടുക്കാം. മോനെ നീ എയ്റ്റീൻ ഇയേഴ്സ് ആവുന്നിടം വരെ കുത്തണ്ട, പകരം നമുക്ക് മാഗ്നറ്റിക് ആക്കാം, വേണമെന്ന് പറഞ്ഞാൽ ഇട്ടോ. അങ്ങനെ എന്ന് പറഞ്ഞ പോലെ കുട്ടികളുടെ അടുത്ത് എമ്പതൈസിങ് ഫാക്ടർ വളരെ ഇമ്പോർട്ടൻ്റ്. അവരുടെ ഷൂവിൽ കയറി നിന്ന് ഇപ്പം എൻ്റെ രണ്ട് മക്കളെ ഞാൻ ടെമ്പററി ആയിട്ടൊന്ന് കളർ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞാൽ സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് നേരെ അപ്പം ഭയങ്കര കേട്ടോ അമ്മ സമ്മതിച്ചു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അവരുടെ ഒരു മൈൻഡ് സെറ്റ് നമ്മുടെ മൈൻഡ് സെറ്റുമായിട്ട് ടോട്ടലി ഡിഫറെന്റ്. നമ്മളും ആ സമയത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളും ഇതൊക്കെ ട്രൈ ചെയ്തേനെ അല്ലേ?
ചെയ്തേനെ. ഇപ്പം കുട്ടികളെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് നമ്മളിപ്പോൾ ഉള്ള ന്യൂസുകളൊക്കെ കണ്ടത്, അടുത്തിടെ കണ്ടത് മുഴുവൻ കുട്ടികളിലെ അക്രമവാസന കൂടുന്നു, സഹപാഠികൾ തല്ലുന്നു, മരണപ്പെടുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
അതെ,
ഈ സോഷ്യൽ മീഡിയയുടെ ഒരു അമിത ഉപയോഗം കുട്ടികളിൽ ഇത്തരം വാസനകൾ ഉണ്ടാവാൻ, അക്രമവാസനകൾ ഉണ്ടാവാനുള്ള ഒരു കാരണമാകുന്നുണ്ടോ?
സോഷ്യൽ മീഡിയ ഒരു പരിധി വരെ കാരണമാകുന്നില്ല എന്ന് പറയാൻ വയ്യ. പക്ഷെ അത് മാത്രമല്ല, ഇപ്പം social media is just one thing എന്ന് വെച്ചാൽ ഇപ്പം ഇപ്പം ഒരുപാട് കുട്ടികൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ കൂടിയിട്ടുള്ള ഇൻസ്റ്റാഗ്രാം ഫേക്ക് ഇൻസ്റ്റാ പ്രൊഫൈൽസ് ഉണ്ടാക്കുകയും അതുവഴി ചാറ്റ് ചെയ്യുകയും വല്ലാത്ത വല്ലാത്ത ആ ഒരു ഏരിയയിൽ ഗെയിമിങ് ഓൺലൈൻ ഇതൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊക്കെക്കാട്ടിലുപരി ഇപ്പുറത്തെ ഫാമിലിയുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഒരു വശത്തുണ്ടെങ്കിൽ, ഫാമിലിയുടെ ഒരു എൻവയൺമെന്റ് വളരെയധികം പീസ്ഫുൾ ആണെങ്കിൽ ഒന്നും കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കുട്ടികൾക്ക് ഈസി ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കണം. എന്ന് വെച്ചാൽ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും എന്തും എനിക്ക് പറയാം, എനിക്കുള്ള ഗൈഡ് ലൈൻ കറക്റ്റായിട്ട് എല്ലാം ചെയ്യും മോളെ. എന്ന് വെച്ചാൽ ടീനേജ് ആണോ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവർ എക്സ്പെരിമെന്റ് ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ് എല്ലാം. പക്ഷേ അത് വന്ന് കറക്റ്റായിട്ട് വീട്ടിൽ പറയാനുള്ളൊരു സ്പേസ് വീട്ടിലുണ്ടെങ്കിൽ, എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തും എല്ലാം വന്ന് പറയാം എന്നുള്ളതുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഇത്രയും വലിയൊരു വയലൻസ് സ്റ്റേറ്റിലേക്ക് പോകില്ല. കാര്യം നമ്മുടെ അടുത്ത് വരുന്ന കേസുകളിൽ എഴുപത് ശതമാനം കേസ് നമ്മൾ നോക്കുമ്പോൾ വീടിൻ്റെ ഒരു അന്തരീക്ഷം അവിടെ ഒരു വലിയ ഘടകമാണ്. മനസ്സിലായി? പീസ്ഫുൾ ആയിട്ടുള്ള അന്തരീക്ഷത്തിലല്ല നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർ. പിന്നെ ഈ പറഞ്ഞതുപോലെ സ്കൂളിൽ വന്നിട്ടുള്ള കുട്ടികളുടെ ഒരു പിയർ ഗ്രൂപ്പിൻ്റെ പ്രഷർ, അതേപോലെ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് വയലന്റ് മൂവീസിൻ്റെ ഒരുപാട് ഇൻഫ്ലുവൻസ്, അങ്ങനെയൊക്കെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. Not just one factor but many factors.
നമ്മൾ പറയാറുണ്ട് സോഷ്യൽ മീഡിയയിൽ നമ്മളൊക്കെ കൂടുതൽ സ്മൈലീസ് അയക്കാറുണ്ടല്ലോ. അപ്പോൾ ചില സ്മൈലീസിന്റെ അർത്ഥം നമ്മൾ വിചാരിക്കുന്നതിൻ്റെ ഒക്കെ അപ്പുറത്തായിരിക്കും.
അതെ അതെ
അപ്പം ഈ ബുള്ളിങ് പോലെയുള്ള സാധനങ്ങൾക്ക് വേണ്ടി പീർ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ കൗമാരപ്രായക്കാരായ കുട്ടികളുടെ ഇടയിൽ ഇത്തരം സ്മൈലികൾ ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ അതെ.
അതിന്റെ മീനിങ് അവർക്കറിയാമായിരിക്കും, നമ്മൾക്കത് ചില സമയത്ത് മനസ്സിലാവില്ല.
അല്ല, ഇത് സത്യം പറഞ്ഞാൽ അത് മാത്രമല്ല, not just with smiley Christina. ഇപ്പം ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ കുട്ടികളുടെ ഒരു ടോക്കേ ഡിഫറെൻ്റ് ആണ്, അവരുടെ ലാംഗ്വേജേ ഡിഫറെൻ്റ് ആണ്.
ലാംഗ്വേജ് ഡിഫറെന്റ് ആണ്.
ഇപ്പം നമ്മുടെ ആൽഫ മോം എന്ന് പറഞ്ഞ പോലെ ജെൻസി കിഡ്സ് എന്ന് പറഞ്ഞ ഒന്നും മനസ്സിലാവാത്ത രീതിയിലാണ്. എന്താ ഇവർ യൂസ് ചെയ്യുന്ന ഇവരുടെ ഗെയിമിംഗ് സെക്ടർ. നമുക്കിപ്പം കഴിഞ്ഞ തവണ ഒരു എ പി എസിന്റെ ഒരു സെമിനാറിൽ ഞങ്ങളെ ഇത് പഠിപ്പിച്ചു. കാരണം നമുക്കിത് കോപ്പി ചെയ്യാൻ പറ്റുന്നില്ല. ഇവരുടെ ഒരു ഭാഷ, ആ ഒരു യങ് ഗ്രൂപ്പിന്റെ ഒരു ഭാഷ ടോട്ടലി ഡിഫറെൻ്റ് ആയി മാറിക്കൊണ്ടിരിക്കും. അപ്പം ഇതുകൊണ്ട് തന്നെ നേരത്തെ ഈ പറയുന്ന പോലെ സൈബർ ബുള്ളിങ്ങും ഇവരുടെ ഇടയ്ക്കുള്ള ഒരു കോൺഫ്ലിക്ട്സും എല്ലാം ഭയങ്കര കൂടുതലാണ്. കുട്ടികൾക്ക് ക്ലാസ്സിൽ നേരത്തെ എന്ന് പറയുമ്പം ഇപ്പോൾ ഒരു ടീച്ചറിനെ എഞ്ചിനീയറിംഗ് കോളേജിൽ, ഞാൻ സ്ഥലം പറയുന്നില്ല, എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു ടീച്ചർ വളരെ സങ്കടത്തോടു കൂടി വന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പം അവരിപ്പോൾ നമ്മുടെ തെറപ്പിയിൽ ഉണ്ട്. എന്ന് വെച്ചാൽ നേരത്തെ എന്നൊക്കെ പറയുമ്പോൾ ഒരു ടീച്ചർ ഒരു ക്ലാസ്സിൽ കയറി ചെല്ലുമ്പം ഒരു മിനിമം റെസ്പെക്റ്റ് കുട്ടികൾ കൊടുക്കും ഇല്ലേ? ഇപ്പം ഇപ്പോഴെന്ന് പറയുമ്പോൾ maybe it's because of the use of drugs or വേറെ പല കാരണങ്ങളായിരിക്കാം. പക്ഷേ ആ ടീച്ചർ സ്റ്റുഡൻറ്റ് ബോണ്ട് എന്ന് പറയുന്ന ഒരു കാര്യത്തിനെ സാരമായിട്ട് പലയിടത്തും ബാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കുട്ടിയുടെ അടുത്തുനിന്ന് ഒരു കാരണവശാലും വരാൻ പാടില്ലാത്ത ഒരു രീതിയിലുള്ള ഒരു അനുഭവം നേരിട്ട് തന്നെ തുടർന്നിട്ടാണ്. അപ്പൊ അവർ പറയും എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ പഠിപ്പിക്കുകയാണ്, പക്ഷെ ഇങ്ങനെ ഒരു അനുഭവം. അതാ ഞാൻ പറഞ്ഞത്, ഈ ഒരുപാട് ഫാക്ടേഴ്സാണ്. ഇപ്പൊ എന്താ വെച്ചാൽ കേൾക്കുന്ന ലാംഗ്വേജ്, കാണുന്ന കാര്യങ്ങൾ എല്ലാം എന്താ വെച്ചാൽ ഭയങ്കര ഡോമിനേറ്റ് ചെയ്ത് ഈ ഇങ്ങനത്തെ ഒരു കാര്യമല്ലേ ആ ഒരു കൊച്ചു മനസ്സിലേക്ക്, ഒരു ടീനേജിലേക്ക് ഇത് കയറി ചെല്ലുമ്പം ആ ഒരു രീതിയിലാണ് അദ്ദേഹം ഇപ്പോൾ ഒരു ഒരു റിലേഷൻഷിപ്പിലായാലും പല പല രീതിയിലും ഒരു ഡോമിനേഷൻ എന്ന് പറഞ്ഞൊരു കാര്യം ഒരുപാട് ആൺകുട്ടികളിലേക്ക് ഇപ്പം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് കൊണ്ട് ഇപ്പോൾ വരുന്നു എന്നുള്ളത് വാസ്തവമാണ്. ആൻഡ് ലാംഗ്വേജ് ഓൾസോ.
ഈ അധ്യാപകരുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പോഴത്തെ അധ്യാപകരോട് നമ്മൾ ഫ്രണ്ട്സൊക്കെ ടീച്ചിങ് ചെയ്യുന്നവരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്, കുട്ടികളോട് ഇപ്പൊ എന്തെങ്കിലും ഒന്ന് പറയാൻ പേടിയാണ്.
പേടിയാണ്,
കാരണം അവര് ചില ചില കേസുകൾ ജെനുവിൻ ആയിരിക്കാം, ചില കേസുകൾ അവർ ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് നമുക്ക് പേടിയാണ് എന്തെങ്കിലും പറയാൻ, ഇവനൊന്ന് ടച്ച് ചെയ്ത് പോകാൻ പോലും പോട്ടെ എന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ നമ്മുടെ അധ്യാപകർ ഒക്കെ അടിച്ചിട്ടുണ്ട്, ഞുള്ളിയിട്ടുണ്ട്, സാധനങ്ങളുണ്ട്.
പേടിയാണ്. അതെ അതെ,
അപ്പൊ ഇപ്പത്തെ ടീച്ചേഴ്സും ഇതേ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്.
നേരിടുന്നുണ്ട് ഒരുപാട്
ഇത്തരം കുട്ടികളെ പഠിപ്പിക്കുമ്പോഴത്തേനും മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് അവരും ഭയങ്കരമായി നേരിടുന്നുണ്ടല്ലേ?
ഒരുപാട് ഒരുപാട് ഒരുപാട്. അതെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം എന്തെന്നറിയാമോ, നേരത്തെ എന്ന് പറയുമ്പോൾ ഇപ്പം എന്നെയൊക്കെ എന്തോരം വഴക്ക് പറഞ്ഞിട്ടുണ്ട് ടീച്ചേഴ്സ്, വഴക്ക് കിട്ടി കിട്ടി ഒരു വഴിയായി. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാല്
പക്ഷെ നമ്മുടെ പാരന്റ്സും സ്കൂളിൽ ചെന്ന് പറയാ നല്ല അടി കൊടുത്തോ എന്ന് പറയാ.
കൊടുക്കണം. അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഇപ്പൊ ഒരു ഓപ്പൺ ഹൗസിൽ പോയാൽ, കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ചെറിയ കുഞ്ഞിൻ്റെ വലിയ കുട്ടിയുടെ ഇതിൽ പോകുമ്പോൾ പാരൻസ് അവരങ്ങോട്ട് പോയി ജസ്റ്റിഫൈ ചെയ്യുക. ടീച്ചർ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് ഒരു പത്ത് ശതമാനമൊക്കെ ഉള്ളൂ ഈ ഈ ടീച്ചർ തന്നെ നമ്മളോട് കുഞ്ഞിൻ്റെ എന്തെങ്കിലും ഒരു കുറ്റം പറയുമ്പോൾ ഞാൻ I leave it to her, എന്നാന്ന് വെച്ചാൽ ആയിക്കോ, എനിക്കറിയാം അവൻ ഉഴപ്പാന്ന്, എന്തോന്ന് വെച്ചാൽ ചെയ്തു.
ഓക്കെ
ഇങ്ങനെയുള്ളൊരു ഫ്രീഡം കൊടുക്കുന്നത് വളരെ കുറവാണ്. പക്ഷെ കുട്ടിയുടെ ഒരു എന്ന് പറഞ്ഞ് എല്ലാ എല്ലാ ടീച്ചേഴ്സും അങ്ങനെ ആണെന്നല്ല, പല ടീച്ചേഴ്സും അവരുടെ ഒരു പേഴ്സണൽ ഫ്രസ്ട്രേഷൻ നോക്കുന്ന ടീച്ചേഴ്സും ഉണ്ട്, ഇല്ലെന്നല്ല.
ഓക്കെ ആ
പക്ഷേ ഒരു എഴുപത് ശതമാനം ടീച്ചേഴ്സും അവരവരുടെ മക്കളെ പോലെ കണ്ട് അവരൊന്ന് വഴക്ക് പറയുമ്പോൾ എല്ലാത്തിനും പ്രശ്നം എന്ന് വെച്ചാൽ ഈ ന്യൂക്ലിയർ ഫാമിലീസിൽ ഒരുപാട് കാത്തിരുന്ന് കിട്ടി വളരെ പൊന്നോമനിച്ചിട്ടൊക്കെയാണല്ലോ ഇപ്പോൾ ഒരുപാട് അമ്മമാരിങ്ങനെ കുഞ്ഞുങ്ങളെ അവിടെ വിടുന്നത്. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് സ്പൂൺ ഫീഡ് ചെയ്തിട്ടാണ് കുട്ടികളെ അവിടെ വിടുന്നത്. അപ്പോൾ ഒരു കുഞ്ഞു ക്രിറ്റിസിസം പോലും എടുക്കാനോ ഒന്നും ഈ കുട്ടിക്ക് പറ്റില്ല. അപ്പൊ ടീച്ചർ എന്തെങ്കിലും ഒന്ന് പറയും, ഒന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് സങ്കടം വരികയും കരയുകയും ചെയ്യുന്ന ഒരുപാട് കേസുകൾ നമുക്ക് വരുന്നുണ്ട്. ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ ടഫ് ആൻഡ് സ്ട്രോങ് ആയിട്ട് വളർത്തുമ്പോൾ മാത്രമേ കുട്ടികൾ ആ ഒരു ക്രിറ്റിസിസം എന്ന് വെച്ചാൽ ഇങ്ങനെ വരുന്ന കുട്ടികൾക്കൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് തോൽവി നേരിടാൻ ഒട്ടും പറ്റില്ല. എന്ന് വെച്ചാൽ ഒരു സോഷ്യൽ, നമുക്കിപ്പോൾ എന്താണ് സോഷ്യൽ എൻവയൺമെന്റിൽ നിന്ന് നമ്മൾ കിട്ടി കിട്ടി കിട്ടിയാണ് അല്ലെ, അങ്ങനെ പഠിക്കുകയുള്ളൂ.
പഠിക്കുന്നത്.
അപ്പൊ അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ അവർ നേരിട്ട് മാത്രമേ അവർക്ക് അതിൽ നിന്ന് ഒന്ന് പൊരുതി മുമ്പോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ ഒരു പരിധി വരെ വളരെ സെൻസിറ്റീവ് ആവുന്നത് വീട്ടുകാർ ആ ഒരു രീതിയിൽ അവരെ ഇങ്ങനെ പൊതിഞ്ഞ് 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 വരുമ്പോൾ അവർക്കത് ഒരു ക്രൗഡിലേക്ക് ഇറങ്ങാനോ ഫേസ് ചെയ്യാനോ ഒക്കെ ഒരുപാട് കേസുകൾ അങ്ങനെ വരാറുണ്ട്.